രുചിരസുഗുണരന്ധ്രം രുക്മിണീ പ്രാണയന്ത്രം ശ്രിതജനപരതന്ത്രം ശത്രുശിക്ഷാസ്വതന്ത്രം ഭവശിഖിമണിമന്ത്രം ഭക്തനിർവാണമന്ത്രം ജപ ജപ ജഡജിഹ്വേ ശ്രീഹരിസ്തോത്രമന്ത്രം. ഇന്നത്തെ കഥ എന്താണെന്ന് വെച്ചാലേ, ഇങ്ങനെ ഇദ്ദേഹം ഈ രാജാവ് ചോദിച്ചുകൊണ്ടിരിക്കണു, നാരദ മഹർഷി പറഞ്ഞുകൊണ്ടിരിക്കണു, നമ്മൾ കേട്ടുകൊണ്ടിരിക്കണു, അത്ര തന്നെ, വേറെന്താ, വേറൊന്നുമില്ല. അങ്ങനെ വത്സൻ, അഖൻ, ധേനുകൻ, പൂതനാപകൻ, കേശി മാത്രല്ല കാലയവനൻ, അരിഷ്ടൻ, പ്രലംബൻ, ദ്വിവിദൻ, ബൽബലൻ, അങ്ങനെ ശംഖനും സാല്വനും എല്ലാവരും വൈര വിദ്വേഷം കൊണ്ടാണ് ഭഗവാന്റെ പദം പ്രാപിച്ചത്. പിന്നെ ഭക്തന്മാരുടെ കാര്യം പറയാനുണ്ടോ? ഇല്ലല്ലോ. പണ്ട് അതിശയന്മാരായ ഹിരണ്യാക്ഷനും ഹിരണ്യകശിപുവും രാവണനും കുംഭകർണനും മധുകൈടഭന്മാരും ഒക്കെ വൈരഭക്തിയിലൂടെ ഭഗവത് പദം പ്രാപിച്ചു. പിന്നീട് ആരാ? പ്രഹ്ലാദൻ, ബാണൻ, ബലി, വിഭീഷണൻ തുടങ്ങിയവരെല്ലാം സത്സംഗം കൊണ്ട് ബഹുമാന പാത്രങ്ങളായി തീർന്ന് ഭഗവത് പദം പ്രാപിച്ചു. എല്ലാവരും പ്രാപിക്കൊണ്ടു ഭഗവത് പദം എല്ലാവരും പ്രാപിക്കുന്നുണ്ട്. ശ്രീനാരദൻ, ബൃഹസ്പതി, വസിഷ്ഠൻ, പരാശരൻ, സാംഖ്യായനൻ, അസിതൻ, ശുകൻ, സനകാദികളെല്ലാം നിഷ്കാമന്മാരായി ശ്രീകൃഷ്ണ പദകമലത്തിലെത്തിക്കുന്നു. പദകമലത്തിലെത്തിയിട്ട് അവിടുത്തെ ആ മകരന്തമുണ്ടല്ലോ, അത് ആസ്വദിക്കുന്ന വണ്ടുകളായി ഭൂമിയിൽ സഞ്ചരിക്കുന്നു. പാടിപ്പാടി നടക്കുകയല്ലേ അവരൊക്കെ. അതാണ്. യതി, ഉൽക്കലൻ, അങ്കൻ, ഭരതൻ, അർജുനൻ, മൈഥിലൻ, ഗാധി, പ്രിയവ്രതൻ, അംബരീഷൻ തുടങ്ങിയവർ ശ്രീകൃഷ്ണചരിതമാകുന്ന അമൃത് പാനം ചെയ്ത് മത്തന്മാരായി നിഷ്കാരണ ഭക്തിയോടെ സഞ്ചരിക്കുന്നു. മണ്ഡോദരി, മതംഗശിഷ്യ, ശബരി, താര, അനസൂയ, അഹല്യ, കുന്തി, ദ്രൗപദി ഇവരെല്ലാം പരമഹംസതുല്യകളായി പ്രസിദ്ധി നേടിയവരാണ്. പിന്നെ ആരുടെ കാര്യം നമുക്ക് പറയാനില്ല? സുഗ്രീവൻ, അംഗദൻ, ശ്രീ ഹനുമാൻ, ജാംബവാൻ,
ഞാൻ പോയിക്കോട്ടെ. ഞാൻ അറിഞ്ഞിട്ട്
ഗരുഡൻ, ജടായു, കാകഭൂഷുണ്ടി, കുബ്ജവായകൻ, അതുപോലെ സുദാമാവ്, ഗുഹൻ ഇവരെല്ലാം ഹരിസംസർഗത്താൽ ഹരിഭക്തന്മാരായി തീർന്നു. ധർമ്മം, തപസ്, യോഗം, സാംഖ്യം, യജ്ഞം, തീർത്ഥം, യമം, നിയമം, വേദങ്ങൾ, പൂർത്താദി നിയമങ്ങൾ, ദക്ഷിണ, യാഗം, ദാനം ഇവ കൊണ്ടൊന്നും ഭഗവാനെ നിരോധിക്കാൻ കഴിയുകയില്ല കേട്ടോ. ഭക്തി ഒന്നുകൊണ്ട് മാത്രമേ അത് സാധ്യമാവുകയുള്ളൂ. യജ്ഞവ്രതാദികളാൽ പലരും അത് സാധിച്ചിട്ടുണ്ട്. യജ്ഞം കൊണ്ടും വ്രതം കൊണ്ടും ഒരുപാട് ആൾക്കാർ ഭഗവത് പദം പ്രാപിച്ചിട്ടുണ്ടെന്ന് പറയുന്നു. എന്നാണെങ്കിൽ പറയാം, ഭക്തിയുടെ സഹായത്തോടെ മാത്രമേ അതിന് കഴിഞ്ഞിട്ടുള്ളൂ കേട്ടോ. മറ്റിങ്ങനെ വെറുതെ ഒരു യജ്ഞം ചെയ്തു വ്രതം ചെയ്തു അതുകൊണ്ടൊന്നുമില്ല. അതിന് മേമ്പൊടിയായിട്ട് എന്ത് വേണം? ഭക്തി വേണം. ഭക്തി ഉണ്ടെങ്കിലേ എന്ത് ചെയ്തിട്ടും ഭഗവാനെ പ്രാപിക്കാൻ കഴിയുള്ളൂ എന്ന് പറയും. ഭക്തി കൊണ്ടാണെങ്കിലോ മറ്റുള്ളവരുടെ അപേക്ഷ ഒന്നും വേണ്ടാതാണ്, അത് മാത്രം മതി. എന്നാലും ഭക്തി ഒരുവനെ യമപുരിയിൽ നിന്നും ഉദ്ധരിക്കുന്നു, സംസാര സമുദ്രത്തിൽ നിന്നും കരകയറ്റുന്നു, വിഷയങ്ങൾ നേടിത്തന്ന കർമ്മഫലങ്ങൾ നശിപ്പിക്കും. ആര്? ഈ ഭക്തി. വേണ്ടാത്ത എന്തെങ്കിലും വിഷയത്തിൽ പ്രവേശിച്ചിട്ട് മോശം കർമ്മം ചെയ്തെങ്കിൽ അത് നശിപ്പിക്കുന്നു പറയുന്നു. പരാൽപരനിൽ ഭക്തി തന്ന് തൽപദം കൊണ്ട് നമ്മെ സൽക്കരിക്കുന്നു. ശ്രീകൃഷ്ണ ദർശനത്തിൽ ഉത്സുകനായവന്റെ ഭാവം പരമോത്സവം കാഴ്ചവെക്കുന്നു. പുഷ്പഫലപത്രമഞ്ജരികൾ കനത്തു തൂങ്ങുന്ന വസന്തലതിക പോലെയും കാളമേഘ മധ്യത്തിൽ ശോഭിക്കുന്ന മിന്നലെന്ന പോലെയും ശാസ്ത്രാർത്ഥവചനങ്ങൾ പ്രകാശിപ്പിക്കുന്ന മണിവിളക്ക് പോലെയും കാർത്തികയിലെ ദീപാവലി പോലെയും ആശ്വിനത്തിലെ വിജയദശമി പോലെയുമാണ് സാംഖ്യം. സാംഖ്യം ആ യോഗങ്ങളായ രണ്ടു ദണ്ഡുകളിന്മേൽ, രണ്ടൂന്നും ദണ്ടും, ആ രണ്ടിന്റെ മേലെയും ഗുണഭാവഭേദങ്ങളായ അനേകം ആണികളിട്ടുറപ്പിച്ച് ശ്രവണം, കീർത്തനം തുടങ്ങിയ 9 പടവുകൾ. ശ്രവണം, കീർത്തനം, സ്മരണം, പാദസേവനം, അർച്ചനം, വന്ദനം, ദാസ്യം, സഖ്യം, ആത്മനിവേദനം. അവസാനമായിട്ട് ആത്മനിവേദനം. ഭഗവാനിലേക്കങ്ങ് സമർപ്പിച്ചേക്കുക, വേറൊന്നും ഞാനെന്നൊരു ഭാവം ഇല്ല, എല്ലാം ഭഗവാൻ അങ്ങ് സമർപ്പിച്ചേക്കുക. അതാണ് ആത്മനിവേദനം. ആ 9 പടവുകൾ ഭംഗിയായി നിർമ്മിച്ച് ഭഗവത് പദത്തിലേക്ക് സുഗമമായി കയറിപ്പോകാൻ പറ്റിയൊരു വിശിഷ്ടമായ കോണിയാണ് ഭക്തി എന്ന് പറയാം. പിന്നെന്താ, ഉഗ്രസേനൻ വീണ്ടും ചോദിച്ചു. ഉഗ്രസേനൻ ചോദിക്കുന്ന കഥയാണിത്. കർമ്മബാധയിൽപ്പെട്ടുഴലുന്ന ഞങ്ങളെപ്പോലെയുള്ളവർക്ക് ശ്രീകൃഷ്ണ സേവ ചെയ്യാൻ വേണ്ടി വിധികൾ എന്താണെന്ന് ഉപദേശിച്ച് തന്നാലും ഞങ്ങൾ എന്താ വേണ്ടത്? ഭഗവാനെ പൂജിക്കാൻ, ശ്രീകൃഷ്ണ ഭഗവാനെ പൂജിക്കാൻ ഞങ്ങൾ എന്താ വേണ്ടത്? അതൊന്ന് പറഞ്ഞു തരണേന്ന് പറഞ്ഞു. ഭക്തി അങ്കുരമൊട്ടും ഇല്ലാത്തവർക്ക് അതുണ്ടാവാൻ വല്ല മാർഗവുമുണ്ടോ എന്ന് ചോദിച്ചു. ഏതു പ്രകാരത്തിലാണ് ഭാഗവതോഷണം സാധ്യമാകുന്നത്? വേദവ്യാസൻ അപ്പം അദ്ദേഹത്തിനോട് പറഞ്ഞു. ആരോട്? ഈ ഉഗ്രസേന മഹാരാജാവിനോട്. ഭക്തി അങ്കുരം കൂടിയില്ലാത്തവന് സത്സംഗം കൊണ്ട് അതുണ്ടാവുന്നതാണ്. സത്തുക്കളുമായിട്ടുള്ള സംഘം എപ്പോഴും സജ്ജന സേവ ചെയ്താൽ തന്നെ ഭഗവത് സേവയായി എന്നാ പറയുന്നത്. സജ്ജനങ്ങളുടെ കൂടെ കൂടെ അവർ പറയുന്ന കഥകൾ, അവരെന്തോ ഒരു വാക്ക് പറയണ്ടെങ്കിൽ അതിൽ ഭഗവാന്റെ ഒരു നാമെങ്കിലും ഒരു ചെറിയൊരു കഥയെങ്കിലും വരാതിരിക്കില്ല. അതാണ് സത്തുക്കൾ. മറ്റിങ്ങനെ സത്സംഗം എന്ന് പറഞ്ഞിട്ട് സത്സംഗം രൂപീകരിക്കുന്നല്ല. സത്സംഗത്തിന് ശക്തി കൂടിയാൽ അത് വർദ്ധിക്കുകയും ചെയ്യും. അതിനാൽ സത്സംഗം അനിവാര്യമാണ്, ഒഴിച്ചുകൂടാൻ പറ്റാത്തതാണ് ഈ സത്സംഗം എന്ന് പറയുന്നു. ഗൃഹസ്ഥന്മാർക്ക് ശ്രീകൃഷ്ണപ്രാപ്തി നേടിക്കൊടുക്കുന്ന സുലഭമായ മാർഗം കൃഷ്ണസേവാ വിധി ഞാൻ അങ്ങേക്ക് ഉപദേശിക്കാം. കുലീനനും ശ്രീകൃഷ്ണ സേവാ തൽപരനുമായ ആചാര്യനെ വരിച്ച് ഉപദേശം വാങ്ങി ഗുരുഭക്തിയോടെ സേവിച്ചാൽ സിദ്ധനായി തീരാട്ടോ. ഗുരുവിൽ നിന്നും സേവാവിധികൾ അഭ്യസിക്കണം. അല്ലാതെ നമ്മൾ തോന്നിയ പോലെ കളിച്ചാൽ പോരാ. ഗുരുവിൽ നിന്ന് തന്നെ ദക്ഷിണ വെച്ച് തൊഴുതിട്ട് നമുക്ക് അത് കിട്ടണം എന്നാണ് പറയുന്നത്. വിഷ്ണു ദീക്ഷയില്ലാതെ തന്നെ പുണ്യങ്ങൾ നശിക്കുകയാവും ഫലം. വടക്കോട്ട് തിരിഞ്ഞുകൊണ്ട് ഹരിമന്ദിരവും അതിന് ഉയരത്തിലുള്ളൊരു സിംഹാസനവും നല്ലൊരു പീഠവും പണി കഴിപ്പിക്കുക. അതിലേക്ക് സത്ത് ചിത്ത് ആനന്ദം എന്ന് സങ്കല്പിച്ച് 3 പടവുകൾ നിർമ്മിക്കണം. ആദ്യത്തേത് സത്ത്, രണ്ടാമത്തേത് ചിത്ത്, മൂന്നാമത്തേതോ ആനന്ദം തന്നെ. എന്താ? സിംഹാസനത്തെ മൃദുലമായ വസ്ത്രം കൊണ്ട് ആവരണം ചെയ്യണം. കനത്ത മെത്ത വിരിക്കണം. അതില് ആസനത്തിന്റെ പാർശ്വത്തിൽ സ്വർണം പൊതിഞ്ഞ തലയണകളും വെക്കണം. തോരണങ്ങളാൽ അലങ്കരിക്കണതൊക്കെ. 4 ജാലകങ്ങളും ഉണ്ടായിരിക്കണം. നാലുപുറത്തും വിശാലമായ മുറ്റം, മുറ്റത്തിന് നടുവിൽ തുളസിത്തറ, ദ്വാരദേശത്ത് കൃത്രിമമായി ഉണ്ടാക്കിയ 2 ആനകളും 2 സിംഹങ്ങളും എന്നിവയും വേണം. സുവർണ ശിഖരത്തിന്റെ മുകൾ ഭാഗത്ത് എന്താ വേണ്ടതെന്നോ? ചുവട്ടിലായി സുദർശന ചക്രം വരക്കണം. വാതിലുകളിൽ നാമങ്ങൾ കൊത്തിവെക്കണം. ഓം നമോ നാരായണായ, ഓം നമോ നാരായണായ, ഓം നമോ നാരായണായ എന്നാവാം. അല്ലെങ്കിൽ അച്യുതാനന്ദ ഗോവിന്ദ, അച്യുതാനന്ദ ഗോവിന്ദ, അച്യുതാനന്ദ ഗോവിന്ദ എന്നാവാം. അല്ലെങ്കിൽ ഹരി ഓം എന്നാവാം. ഇങ്ങനെ ഏതെങ്കിലും ഭഗവാന്റെ നാമങ്ങൾ ഇങ്ങനെ കൊത്തിവെക്കണം. പിന്നീടോ ശംഖം, പത്മം, ഗദ, ശാർങ്ഗം മുതലായവ പാർശ്വഭിത്തികളിലും കൊത്തിവെക്കണം. പോരാ, അതുപോലെ ബാണങ്ങളും ആവനാഴികളും ആലേഖനം ചെയ്യണം. ഹരിമന്ദിരത്തിന്റെ പിൻഭാഗത്ത് ശതചന്ദ്രം, നന്ദകം, ഹലം, മുസലം എന്നിവയും ആലേഖനം ചെയ്യണം. പിൻഭാഗത്ത് സിംഹാസനത്തിന്റെ പിൻവശത്ത് ഗോപികളും ഗോക്കളും സോപാനത്തിൽ ഗോപാലന്മാരും കവാടത്തിൽ ജയവിജയന്മാരും ആലേഖനം ചെയ്യപ്പെട്ടിരിക്കണം. അപ്പൊ വൈകുണ്ഠം തന്നെയായി. മനസ്സിലായില്ലേ? മുറ്റത്ത് കൽപ്പകവൃക്ഷം, തൂണുകളിന്മേൽ ഭംഗിയുള്ള വള്ളികള്, ചുമരിന്മേൽ ഗംഗ, വൃന്ദാവനം, ഗോവർദ്ധനം, യമുനാപുളിനം, ഗോപി വസ്ത്രാപഹരണം, രാസമണ്ഡലം എന്നിവയും ചിത്രകൂടം, പഞ്ചവടി, രാമരാവണ യുദ്ധം, ജാനകീഹരണം ഒഴിവാക്കണം കേട്ടോ. അത് വേണ്ട, ജാനകിനെ പിടിച്ചുകൊണ്ടുവന്നത് വേണ്ട, അത് നല്ല ഭാഗമല്ലല്ലോ രാമായണത്തിലത്തെ.
പിന്നീട് എന്ത് വേണം? ദശാവതാരങ്ങൾ, നരനാരായണ ആശ്രമം, സപ്തപുരികൾ, 3 ഗ്രാമങ്ങൾ, നവാരണ്യങ്ങൾ, 9 വനങ്ങൾ, നവാരണ്യങ്ങൾ, ആരണ്യങ്ങൾ, നവോഷരങ്ങൾ മുതലായ ചിത്രങ്ങളും ആലേഖനം ചെയ്യണം. ഓടക്കുഴൽ വിളിച്ചുകൊണ്ടും വലതുകാൽ പിണച്ചു വെച്ചുകൊണ്ടും കിശോരഭാവത്തിലുള്ള വിഗ്രഹം ഗുരുവിനെ കൊണ്ട് പ്രതിഷ്ഠ നടത്തിക്കണം. പരമഭക്തിയോടുകൂടി പ്രതിഷ്ഠിച്ച് സേവിച്ച് പൂജിക്കണം. പ്രസാദം മാത്രം ഭക്ഷിക്കണം. തുളസീദളം ഘ്രാണിക്കണം. ഭഗവത് കഥ മാത്രം ശ്രവിക്കണം. ഇങ്ങനെ സദാ സേവനാ നിരതനായിരിക്കണം. രാവും പകലും കൃഷ്ണസേവാ നിരതനായിരിക്കണം. രാവും പകലും കൃഷ്ണസേവാ നിരതനായിരിക്കുന്ന സമയത്ത് പ്രേമഭക്തിയാൽ ശ്രീകൃഷ്ണഭാവം സിദ്ധിക്കും. അത് സിദ്ധിച്ചു കഴിഞ്ഞാൽ ഭാഗവതോത്തമനായി തീരണം നാം. 1000 അശ്വമേധങ്ങളും 100 രാജസൂയങ്ങളും ശ്രീകൃഷ്ണ സേവയുടെ 16-ലൊരംശം ഫലം തരുന്നില്ല കേട്ടോ. കോടി ജന്മങ്ങളിൽ ചെയ്ത പാപങ്ങളിൽ നിന്നും അവൻ മോചിപ്പിക്കപ്പെടുന്നു. ദേഹാന്തരത്തിൽ കൃഷ്ണ പാർഷദന്മാർ രഥം കൊണ്ടുവന്ന് ഗോലോകത്തേക്ക് അവരുടെ ആത്മാവിനെ കൊണ്ടുപോവുകയും ചെയ്യും. ബ്രാഹ്മ മുഹൂർത്തത്തിൽ 4 നാഴിക പുലരാനുള്ള സമയത്ത് എഴുന്നേറ്റ് ഗുരുവിന്റെയും ഗോവിന്ദന്റെയും നാമങ്ങൾ ഉച്ചരിച്ച് ഭൂമിയെ വന്ദിക്കണം. എന്നിട്ട് ഭൂമിയെ തൊട്ട് തലയിൽ വെക്കണം. അതിനുശേഷം കൈകാലുകൾ ശുദ്ധി വരുത്തി സുഖാസനത്തിലിരുന്ന് കൈകൾ മടിയിൽ വെച്ച് ദൃഷ്ടികൾ നാസാഗ്രത്തിൽ ഉറപ്പിച്ച് ശ്വാസം ശരിയാക്കി ഗുരുവെ ജ്ഞാനമുദ്ര ധരിച്ച സ്വസ്തികാസനത്തിൽ ഇരിക്കുന്നതായി സങ്കല്പിക്കണം. എന്നിട്ട് ധ്യാനിക്കണം. പിന്നീട് ഭക്തിയോടെ ഭഗവാന്റെ കിശോര രൂപം, ആ പൊന്നുണ്ണിക്കണ്ണന്റെ അതിമോഹനമായ രൂപം, ഓടക്കുഴലും കാലിക്കൂലുമായി ചേർന്ന രൂപം ധ്യാനിക്കണം. പിന്നീട് എഴുന്നേറ്റ് പുറത്തുപോയി വിസർജനാദികൾ കഴിഞ്ഞു വരിക. ഗൃഹസ്ഥന്മാർ അനുഷ്ഠിക്കേണ്ട ശൗചാദികൾ കേൾക്ക്. അശ്വക്രാന്തം എന്ന മന്ത്രത്താൽ മണ്ണും വെള്ളവും കൊണ്ടാണ് കഴുകേണ്ടത്, അല്ലാതെ സോപ്പിട്ടിട്ടല്ലാന്ന് പറഞ്ഞു. മണ്ണ് ലിംഗത്തിൽ 1 വട്ടം, ഗുദത്തിൽ 3 വട്ടം, ഇടത് കൈയിൽ 10 വട്ടം, പിന്നീട് 2 കൈകളിലും 7-7 കാലങ്ങളിൽ 3 കൈകളിലും 7-7 കാലങ്ങളിൽ 3 വട്ടം കഴുകണം. ബ്രഹ്മചാരിക്കും വാനപ്രസ്ഥനും ഇതിൽ ഇരട്ടി വേണം. അവർക്ക് തന്നെ ചെറുത് പോരാ. ഇത് ഗൃഹസ്ഥാശ്രമികളുടെ കാര്യമാണ് പറയുന്നത്. സന്യാസികൾക്ക് അതിൻ്റെ 4 ഇരട്ടിയും വേണം. തൃക്കാൽ രണ്ടും പിണച്ച് ആ തിരുമുഖ കമലം ദക്ഷിണേ ചായ്ച്ചു വെച്ചും തൃക്കൈയിൽ കാഞ്ചനോടക്കുഴലുമഥ പിടിച്ചൂതിവന്തം ഹസിച്ചും കക്കത്തിൽ പീലി ചൂടി കരിമുകിൽ വടിവും പൂണ്ടു നിൽക്കും മുകുന്ദൻ നൽകാരുണ്യേന നിത്യം മമ ഹൃദി കളിയാടിടോ കൈതൊഴുന്നേൻ. അതാണ് ഇപ്പൊ പറഞ്ഞ ആ ഭാവം, ആ പൊന്നുണ്ണിക്കണ്ണന്റെ ഭാവം. രാത്രിയിൽ ഈ പറഞ്ഞതിന്റെ പകുതി മതി. സ്ത്രീകൾക്കും ശൂദ്രന്മാർക്കും അതിൻ്റെയും പകുതി മതി. ശൗചകർമ്മം ചെയ്യാത്തവന്റെ എല്ലാ കർമ്മങ്ങളും നിഷ്ഫലമാണ്. മുഖശുദ്ധിയില്ലാത്തവന്റെ മന്ത്രങ്ങളും നിഷ്ഫലം തന്നെയാണ് കേട്ടോ. ആയുസ്, ബലം, യശസ്, തേജസ്, പ്രജ, പശു, ഐശ്വര്യം, ബ്രഹ്മത്തിലുള്ള ബോധം, അതുമാത്രമല്ല സൽബുദ്ധി ഇവ നൽകണമേ എന്ന് അർത്ഥം വരുന്ന മന്ത്രത്തോടെ വേണം പല്ല് തേക്കാൻ. അതിനുശേഷം ഇപ്പൊ പേസ്റ്റ് ബ്രഷിനുരച്ചു, അത് വായിൽ വെച്ചു, ലോകം തീരെ വളപ്പ് തീരെ നടന്നു വന്നു, തെക്കോട്ടൊന്നുരച്ചു വടക്കോട്ടൊന്നുരച്ചു കഴുകി തീർന്നു. ഇന്നത്തെ പല്ല് തേപ്പ് അതാണ്. അങ്ങനെയല്ല പല്ല് തേക്കേണ്ടത്. വടക്കോട്ട് തിരിഞ്ഞ് എന്താ പറയുക, കുത്തിയിരിക്കലെന്ന് പറയും. അങ്ങനെ ഇരുന്നിട്ട് 3 മിനിറ്റ് കൊണ്ടാണത്രേ പല്ല് തേക്കേണ്ടത്. അതിനുശേഷം ഹരി ഹരിയ എന്ന മന്ത്രത്താൽ സൂര്യനെ തൊഴണം. ഹരിഭക്തന്മാരായ പ്രഹ്ലാദൻ മുതലായവരെ സ്മരിച്ച് നമസ്കരിച്ച് തുളസിത്തടത്തിലെ മണ്ണുപയോഗിച്ച് കുളിക്കണം. ഗംഗാ യമുന അഷ്ടകങ്ങൾ ജപിക്കണം. അയോധ്യ, മധുര, മായ, കാശി, കാഞ്ചി, അവന്തിക, പുരി, ദ്വാരക എന്നീ പുരികളെ സ്മരിക്കണം. അയോധ്യ, മധുര, മായ, കാശി, കാഞ്ചി, അവന്തിക, പുരി, ദ്വാരക, മനസ്സിലായില്ലേ? എന്നീ പുരികളെയാണ് സ്മരിക്കേണ്ടത്. ഇവകൾ മോക്ഷദായകങ്ങൾ. അവരുടെ സ്മരണം തന്നെ മോക്ഷദായകങ്ങളാണെന്ന് പറയുന്നത്. അവരൊന്ന് സ്മരിച്ചാൽ തന്നെ നമുക്ക് മതി, വേറൊന്നും വേണ്ട എന്ന് പറയുന്നു. ശാലിഗ്രാമം, ശാമ്പളം, നന്ദിഗ്രാമം എന്നീ ത്രയങ്ങളെ സ്മരിക്കണം. ദണ്ഡകം, സൈന്ധവം, ജംബുമാർഗം, പുഷ്കലാവർത്തം, ഉത്പലാവൃത്തം, നൈമിഷാരണ്യം, ഗുരുജാംഗലം, അർബുദം, ഹേമന്തം എന്നീ നവ ആരണ്യങ്ങളെ സ്മരിക്കണം. അതാണ് അരണ്യങ്ങളുടെ. നൈമിഷാരണ്യത്തിനെ കുറിച്ച് എല്ലാവർക്കും അറിയാലോ. നേമി ഉരുട്ടി ശിഥിലമായ സ്ഥലം. നേമി ശിഥിലമായ സ്ഥലമായതുകൊണ്ട് നൈമിഷാരണ്യമെന്ന് പേര് വന്നതാണത്. അതുപോലെ ഓരോരു ജംബുമാർഗം, ദണ്ഡകവനത്തിനെ കുറിച്ച് രാമായണത്തിൽ പ്രതിപാദിക്കുന്നുണ്ടല്ലോ. അങ്ങനെ ഓരോ വനങ്ങൾ, 9 വനങ്ങളെ പറഞ്ഞു. ഇങ്ങനെ തീർത്ഥനാമങ്ങൾ ഉച്ചരിച്ച് സ്നാനം ചെയ്ത ശേഷം ശുദ്ധമായ പട്ടുവസ്ത്രം ധരിക്കണം. 12 തിലകങ്ങളും അഷ്ടമുദ്രകളും ധരിച്ചതിന് ശേഷം സന്ധ്യാവന്ദനം ചെയ്യണം. എന്നിട്ട് ആ ശുദ്ധിയോടെ, സന്ധ്യാവന്ദനം ചെയ്ത ശുദ്ധിയോടെ മൗനിയായ ശ്രീകൃഷ്ണ ക്ഷേത്രത്തിലേക്ക് പോകണം. മണിയടിച്ച് ജയാരവം മുഴക്കിക്കൊണ്ട് ഉത്തിഷ്ഠോത്തിഷ്ഠ ഗോവിന്ദ എന്നുറക്കെ ജപിക്കണം. എന്നിട്ട് പള്ളിക്കുണ കുറുപ്പുണർത്തണം രാവിലെ ഭഗവാനെ. ഈ സന്ധ്യാവന്ദന ത്രിസന്ധ്യ വൈകുന്നേരത്തിനല്ല ഉദ്ദേശിക്കുന്നത് കേട്ടോ, രാവിലെ പ്രാതസന്ധ്യ. ഭഗവാൻ ഉണർത്തിയതിനു ശേഷം മംഗളാരതി ചെയ്യണം. കൊന്നങ്ങൾ നിവേദ്യത്തിന് ഒരുക്കി വെച്ച് വീണ്ടും നമസ്കരിച്ച് സ്നാനം ചെയ്യിക്കുക. ഭഗവാനെ അഭിഷേകം, കുളിപ്പിക്കുക എന്നർത്ഥം.
വസ്ത്രഭൂഷണാദികൾ കൊണ്ട് അലങ്കരിക്കുക. ആരതി ചെയ്ത് ഭോഗ്യാന്നം സമർപ്പിക്കുക. പിന്നീട് നാനാരസമയമായ മഹാഭോഗം സമർപ്പിച്ച് ഭഗവാനെ ആരതി ചെയ്തതിന് ശേഷം ശയിപ്പിക്കുക, ഭഗവാനെ കിടത്തുക. അതിനുശേഷം തുളസീഗന്ധം കലർന്ന പ്രസാദം അവനവനും കഴിച്ച് കൃതാർത്ഥത അടയുക. രാജഭോഗാദികൾ സമർപ്പിച്ച് സന്ധ്യ തോറും, അതുപോലെ 3 സന്ധ്യ, പ്രാതസന്ധ്യ, മധ്യാഹ്ന സന്ധ്യ, ത്രിസന്ധ്യ, വൈകുന്നേരത്തിന് അങ്ങനെയാ പറയുക. അങ്ങനെ ഭഗവാനെ പരിചരിക്കണം. പാല് തുടങ്ങിയ വിശേഷ നൈവേദ്യങ്ങളും ആരതിയും അപ്പോഴെല്ലാം സമർപ്പിക്കണം കേട്ടോ ഭഗവാനെ. ശംഖനാദം മുഴക്കണം. പ്രദോഷ സമയത്ത് വീണ്ടും ആരതി സമർപ്പിക്കണം. ഭഗവത് സേവയുടെ രാജസവിധിയാണ് ഈ പറഞ്ഞത്. ഈ രാജസ സേവ അത്രയും ശ്രേയസ്കരമാണ്. രാജസവിധി. ശ്രീകൃഷ്ണ ഭഗവാനിൽ മനസ്സെപ്പോഴും ലയിച്ചിരിക്കുന്നവന്റെ 100 തലമുറകൾ പരിശുദ്ധമായി തീരുന്നു. അവസാനം അവൻ പരമപദം പ്രാപിക്കുന്നു. ജന്മാഷ്ടമി, ശ്രീരാമനവമി, രാധാഷ്ടമി, അന്നകൂടം, വാമനദ്വാദശി, നൃസിംഹ ചതുർദശി, അനന്ത ചതുർദശി എന്നീ വിശേഷ ദിവസങ്ങളിൽ ശ്രീകൃഷ്ണ ഭഗവാൻ മഹാപൂജ ചെയ്യേണ്ടതാണ്. മഹാരാജാവേ, ഉഗ്രസേന മഹാരാജാവിനെ അദ്ദേഹം പറഞ്ഞു കൊടുക്കുന്നതാണ് വേദവ്യാസ മഹർഷി. ആ മഹാപൂജയുടെ വിധിയൊക്കെ കേൾക്കണ്ടേ? കാലത്ത് കുളിച്ച് നിത്യ നൈമിത്തിക കർമ്മങ്ങളെല്ലാം കഴിഞ്ഞ് ശുദ്ധമായ നിറത്ത് 5 വർണ്ണങ്ങളുള്ള പത്മം, 32 ദളങ്ങളും കേസരവുമുള്ള താമര കേസരത്തോടെ വരച്ച് മധ്യത്തിൽ സിംഹാസനം വെച്ച് ശ്രീരാധ, ഭൂമിദേവി, വിരജ ഇവരെ വെച്ച് സിംഹാസന മധ്യത്തിൽ പുരുഷോത്തമനായ ഭഗവാനെ സ്ഥാപിക്കണം. ഇതെല്ലാം വേദവിധിക്കനുസരിച്ച് തന്നെ ചെയ്യണം. 8 ദളങ്ങളിലായി രാധാസഖിമാരെയും സ്ഥാപിക്കണം. അഷ്ടദളങ്ങളിൽ മധ്യത്തിൽ ശ്രീകൃഷ്ണ സഖികളെയും അതുപോലെ 16 ദളുകളിൽ ഈ 2 സഖിമാർ ഇങ്ങനെ ദ്വാത്രിംശ സഖികളെയും സ്ഥാപിക്കണം. പാർശ്വങ്ങളിൽ ആരെയാ എന്താ വെക്കേണ്ടത് അറിയോ? ശംഖം, ചക്രം, ഗദാ, പത്മം. പാർശ്വങ്ങളിൽ 2 ഭാഗത്തും നന്ദകം, ശാർങ്ഗം, ബാണ, മുസലം, ഹലം എന്നിവയും വെക്കണം. കൗസ്തുഭം, വനമാല, ശ്രീവത്സം, നീലാംബരം, പീതാംബരം, വേത്രം, വേണു. വേത്രം എന്ന് പറഞ്ഞാൽ ചൂരല്, വേണു എന്ന് പറഞ്ഞാൽ എനിക്കറിയാലോ, എന്താ പൊന്നോടക്കുഴൽ ഭഗവാന്റെ മുതലായവയും പാർശ്വങ്ങളിൽ താലാംഗവും ഗരുഡാംഗവുമായ രഥങ്ങള് ദാരകൻ, സുമതി എന്നീ സാരഥികൾ. അതാണ് ഇത് രണ്ടുപേരെയും കൂടെ കാര്യങ്ങളാ പറയുന്നത്. താലാംഗം എന്ന് പറഞ്ഞാല് ബലഭദ്രസ്വാമിയുടെയും ഗരുഡാംഗം ഉള്ളത് പൊന്നുണ്ണി കണ്ണൻ്റെതുമാണ്. അതുപോലെ ദാരുകൻ എന്ന് പറഞ്ഞാൽ ഭഗവാന്റെ സാരഥി. സുമതി എന്ന് വെച്ചാൽ ബലഭദ്രസ്വാമിയുടെ സാരഥി. ഇനി സാരഥികൾ ഗരുഡൻ, കുമുദൻ, കുമുദാക്ഷൻ, ചണ്ഡപ്രചണ്ഡന്മാർ, ഇവരെല്ലാം സ്ഥാപിക്കണം. ദിക്കുകളിൽ ദിക്പാലന്മാർ വേറെ വേറെയും വിഷ്വക്സേനൻ, ശിവൻ, ഞാൻ, അതായത് ഞാൻ ഏതാ വേദവ്യാസൻ പറയുകയാണ്, ഞാൻ ബ്രഹ്മാവ്, ദുർഗ, വിനായകൻ, നവഗ്രഹങ്ങൾ, വരുണൻ, ഷോഡശ മാതാക്കള്, പത്മാഗ്രത്തിൽ അഗ്നി, ഇവയെല്ലാം സ്ഥാപിക്കണം. ആവാഹനം, ആസനം, പാദ്യം, അർഘ്യം, സ്നാനം, മധുപർക്കം, ധൂപം, ദീപം, യജ്ഞോപവീതം, ഉത്തരീയം. യജ്ഞോപവീതം എന്ന് പറഞ്ഞാൽ പൂണുനൂല്, പൂണുനൂലാണ് യജ്ഞോപവീതം. വസ്ത്രം, ഭൂഷണം, ഗന്ധം, പുഷ്പം, അക്ഷതം, നൈവേദ്യം, ആചമനം, താമ്പൂലം, ദക്ഷിണ, ഇവയെല്ലാം ചെയ്ത് പ്രദക്ഷിണം വെച്ച് നമസ്കരിക്കണം ആ പൊന്നുണ്ണിക്കണ്ണനെ. പിന്നീട് നീരാജനം, വീണ്ടും നമസ്കാരം. ഇതാണ് ഉപചാരങ്ങൾ. ഉപചാരങ്ങളുടെ കാര്യമാണ് ഇപ്പൊ പറഞ്ഞത്. ഇത്ര കാര്യങ്ങൾ ചെയ്യണം. ആവാഹിക്കാൻ പുഷ്പങ്ങളും ആസനത്തിന് രണ്ട് ദർഭപ്പുല്ലും ഉപയോഗിക്കാം. പാദ്യത്തിന് കറുക, കൃഷ്ണക്രാന്തി മുതലായവയിട്ട വെള്ളവും ആവാഹനത്തിന് പുഷ്പവും ആസനത്തിന് കുശയും അർഘ്യത്തിന് വാസനയുള്ള പുഷ്പങ്ങൾ ഇട്ട വെള്ളവും വേണം. ചന്ദനം, രാമച്ചം, കർപ്പൂരം, കുങ്കുമം, അകില് മുതലായവയിട്ട സുഗന്ധജലമാണ് സ്നാനത്തിന് യോഗ്യം. എന്താ രാമച്ചം, ചൂടുകാലത്ത് രാമച്ചമിട്ട വെള്ളം വളരെ വളരെ നല്ലതാണ് കുളിക്കാന്ന് പറയും. അതുപോലെ ചന്ദനം, പിന്നീട് കർപ്പൂരം, കുങ്കുമം, അകില് അതൊക്കെ ഇടാം കുളിക്കുന്ന വെള്ളത്തിൽ നിന്നാണ് പറയുന്നത്. മധുപർക്കത്തിന് നെല്ലിക്കയും താമരയും ധൂപത്തിന് അഷ്ടഗന്ധവും. മധുപർക്കം എന്ന് പറഞ്ഞാൽ ഞാൻ ഇന്നലെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, തൈരൊക്കെ ചേർത്തിട്ടൊരു പ്രത്യേക വിഭവം കുടിക്കാൻ കൊടുക്കുന്നത്. പോകുന്നുണ്ട്. അപ്പം ആവാഹിക്കുന്നത് പുഷ്പങ്ങൾ വേണം. ആസനത്തിന് രണ്ട് ദർഭപ്പുല്ലും ഉപയോഗിക്കണം. പാദ്യത്തിന് കറുക, കൃഷ്ണക്രാന്തി മുതലായവ ഇട്ട വെള്ളം. ആവാഹനത്തിന് പുഷ്പവും ആസനത്തിന് കുശയും അർഘ്യത്തിന് വാസനയുള്ള പുഷ്പങ്ങളിട്ട വെള്ളവും വേണമെന്ന് പറഞ്ഞല്ലോ. അങ്ങനെ മധുപർക്കത്തിന് നെല്ലിക്കയും താമരയുമാണ് വേണ്ടത്. ധൂപത്തിന് എന്താ വേണ്ടത്? അഷ്ടഗന്ധം പുകക്കലെന്ന് പറയുന്നില്ലേ അത്. ദീപത്തിന് കർപ്പൂരം, കർപ്പൂര ദീപം ആവാഹ സമർപ്പയാമി എന്ന് പറയണം. യജ്ഞോപവീതത്തിന് മഞ്ഞ നൂലെന്നെ വേണം. ഇത് പൂണുനൂലിന് പീതാംബരവും അങ്ങനെ തന്നെയാണ്. ഭൂഷണത്തിന് സ്വർണം വേണം. ഗന്ധത്തിന് കുങ്കുമ ചന്ദനാദികൾ വേണം. പുഷ്പം വേണ്ടിടത്ത് തുളസിയും അക്ഷതത്തിന് അരിയും നൈവേദ്യത്തിന് ഷഡ് രസങ്ങളും ആവാം. 6 രസങ്ങൾ. ഭോഗങ്ങൾ നാനാവിധം വേണം. ജലത്തിന് ഗംഗാജലമോ യമുനാജലമോ ആവാം. ഒടുവിൽ ആചമനത്തിന് ജാതിക്കയോ കങ്കോലമോ ഇട്ട വെള്ളമാവാം. താമ്പൂലത്തിൽ കുരുമുളകും മേലവും വേണം. മുറുക്കാൻ ഭഗവാൻ ഇതെല്ലാം കഴിഞ്ഞ് ഭക്ഷണം കഴിഞ്ഞൊരു മുറുക്കലുണ്ട് ഉണ്ണിക്ക്. ദക്ഷിണക്ക് സ്വർണം വേണം കേട്ടോ. നാല് പുറവും ചുറ്റി പ്രദക്ഷിണം വെക്കണം. നീരാജത്തിന് പശു നെയ്യ് വേണം. പ്രാർത്ഥനയിൽ പരമഭക്തി തന്നെയാണ് വേണ്ടത്.
നമസ്കാരം സാഷ്ടാംഗമായിട്ട് തന്നെ ചെയ്യണം. ദ്വാദശാക്ഷരി മന്ത്രം കൊണ്ട് ശിഖ ബന്ധിച്ച് ശുദ്ധമായ ഉപചാരങ്ങൾ മുമ്പിൽ വെച്ച് ഭഗവാന് അഭിമുഖമായിരിക്കണം. ഇനി ഉപചാരങ്ങൾക്കുള്ള മന്ത്രങ്ങൾ ഞാൻ പറഞ്ഞു തരാം, ഏകാഗ്രതയോടെ കേട്ടുകൊള്ളണേന്ന് വേദവ്യാസ മഹർഷി ഉഗ്രസേന മഹാരാജാവിനോട് പറഞ്ഞു. ആവാഹിക്കാനുള്ള മന്ത്രം കേട്ടോളൂ. ഗോലോകധാമാധിപതേ രമാപതേ ഗോവിന്ദ ദാമോദര ദീനവത്സല രാധാപതേ മാധവ സാത്വതാം പദേ സിംഹാസനേസ്മിൻ മമ സമ്മുഖോ ഭവ. അങ്ങനെ ആവാഹിച്ച് ഇരുത്തേണ്ടതോ ശ്രീപത്മരാഗസ്ഫുരദൂർധ്വ ഊർധ്വപൃഷ്ഠം മഹാർഹവൈഡൂര്യ ഖചിത്പദാബ്ജം വൈകുണ്ഠ വൈകുണ്ഠപദേ ഗൃഹാണപീഠം തടിദ്ധാടക കുംഭഖണ്ഡം. അങ്ങനെയാണ് ഭഗവാന് ആസനം കൊടുക്കേണ്ടത് എന്ന് പറയുന്നു. ഇനിയോ പാദ്യം കൊടുക്കണ്ടേ? പരം സ്ഥിതം നിർമ്മല രത്നപാത്രേ സമാഹിതം ബിന്ദു സരോവരാദി യോഗേശ ദേവേശ ജഗന്നിവാസ ഗൃഹാണപാദ്യം പ്രണയാമി പാദൗ. ഇനി കുറേയുണ്ട്, അതൊക്കെ നമുക്ക് നാളെ ഓരോരോ കാര്യം പറയുന്ന കൂട്ടത്തിൽ നാളെ പറയാം അല്ലേ? അല്ല നല്ലത്. കുറച്ച് കാര്യങ്ങളിപ്പം പറഞ്ഞു, ഇനി കുറേ ഉണ്ട് കുറേ ഉണ്ട് കുറേ ഉണ്ട് കുറേ ഉണ്ട്. ഒക്കെ നാളെ പറഞ്ഞ് സ്തുതിച്ച് ആ പൊന്നുതമ്പുരാനെ സ്തുതിച്ച് ആ പാദത്തിൽ നമസ്കരിച്ച് നമുക്ക് എല്ലാം ബാക്കിയൊക്കെ നാളെ പറയാം അല്ലേ?